ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമോ? ലോകമെങ്ങും ഭീതിയോടെ ഉയരുന്ന ചോദ്യമാണിത്. പശ്ചിമേഷ്യയിലെ പ്രബലമായ രണ്ട് സൈനിക ശക്തികൾ ഏറ്റുമുട്ടിയാൽ അത് പശ്ചിമേഷ്യയുടെ മാത്രമല്ല, ലോക സമാധാനം തന്നെ തകർക്കും. ഇറാന്റെ മിസൈൽ ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചടിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്നാണ് യുഎസിന്റെ മുന്നറിയിപ്പ്. ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ 7-ന് ഇസ്രായേൽ തിരിച്ചടിക്കുമോ എന്ന കാര്യം പറയാൻ പ്രയാസമാണെന്നും US president Joe Biden പ്രതികരിച്ചു. ആക്രമണമുണ്ടായാൽ ഇറാന്റെ ആണവ നിലയങ്ങളെ തൊട്ടുകളിക്കരുതെന്ന അമേരിക്കയുടെ നിർദ്ദേശത്തെ ഇസ്രായേൽ തള്ളിയതായും റിപ്പോർട്ട്. ഇസ്രായേലിനെ തകർക്കാൻ ഇറാൻ അറബ് രാഷ്ട്രങ്ങളെ ഒന്നിച്ചണിനിരത്താൻ ശ്രമിക്കുന്നതിനിടെ ലെബനനിൽ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം തുടരുന്നു. ഹമാസിന് പിന്നാലെ ഹിസ്ബുല്ലയെ ലക്ഷ്യം വെച്ച ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഹസൻ നസ്രല്ലയുടെ പിൻഗാമി ഹാഷെ സഫീദിനും കൊല്ലപ്പെട്ടു. ലെബനൻ ഭീകരമായ അഭയാർത്ഥി പ്രതിസന്ധി നേരിടുന്നതായി ഐക്യരാഷ്ട്രസഭ.
പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി മുമ്പെങ്ങുമില്ലാത്ത വിധം ശക്തമായിരിക്കെ പതിവ് തെറ്റിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയായിരുന്നു. 5 വർഷത്തിന് ശേഷമാണ് അസാധാരണ പൊതുപ്രഭാഷണത്തിന് ഖമേനി തയ്യാറായത്. ഇസ്രയേൽ ഹമാസിനെ ആക്രമിച്ചതിന്റെ ഒന്നാം വാർഷികത്തിന് 3 ദിവസം മുന്നേ അലി ഖമേനി പൊതുവേദിയിലെത്തിയതിന് പ്രാധാന്യം ഏറെയുണ്ട്. 1979-ലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്കുവഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇമാം ഖമേനി മസ്ജിദ് തന്നെ അലി ഖമേനി തെരഞ്ഞെടുത്തതിലൂടെ നൽകിയ സന്ദേശം മറ്റൊരു വിപ്ലവത്തിന് തയ്യാറെന്ന സൂചനയായിരുന്നു. ആയിരക്കണക്കിന് വിശ്വാസികളെ അഭിസംബോധന ചെയ്യുമ്പോൾ അലി ഖമേനി റഷ്യൻ നിർമ്മിത റൈഫിൾ കയ്യിൽ പിടിച്ചിരുന്നു. പരമോന്നത നേതാവ് ആയുധമേന്തി അനുയായികളെ അഭിസംബോധന ചെയ്യുന്നതും അപൂർവം. ശത്രുവിനെതിരെയുള്ള വിപ്ലവത്തിന് താൻ തയ്യാറാണ്, നിങ്ങളോ എന്ന് ചോദിക്കാതെ അത്തരമൊരു ആവശ്യം വിശ്വാസികളുടെ മനസ്സിലേക്കെത്തിക്കാനുള്ള ശ്രമമായിരുന്നു അലി ഖമേനിയിൽ നിന്നും ലോകം കണ്ടത്. ചെറുത്തുനിൽപ്പിൽ നിന്നും ഇറാൻ അല്പം പോലും പിന്നോട്ടില്ല എന്ന് പ്രസംഗത്തിനിടെ അദ്ദേഹം പ്രഖ്യാപിച്ചു. അഫ്ഗാനിസ്ഥാൻ മുതൽ യമൻ വരെയും ഇറാൻ മുതൽ ഗാസ വരെയുമുള്ള എല്ലാ മുസ്ലിം രാജ്യങ്ങളും ഇസ്രയേലിനെതിരായ നീക്കത്തിൽ സജ്ജരാകാൻ അലി ഖമേനി ആഹ്വാനം ചെയ്തു. ഇസ്രയേലിനെതിരെ സായുധരായ നിഴൽ സംഘങ്ങളെക്കൊണ്ട് പിന്നിൽ നിന്നും ആക്രമണങ്ങൾ നയിച്ച ഇറാൻ ഒടുവിൽ നേർക്കുനേർ യുദ്ധത്തിനായി തുനിഞ്ഞിറങ്ങി. അതിന്റെ പ്രത്യക്ഷ തെളിവായിരുന്നു ഒക്ടോബർ 2-ന് കണ്ടത്. 180-ലേറെ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രയേൽ ലക്ഷ്യമാക്കി ഇറാൻ തൊടുത്തുവിട്ടത്. ഇസ്രയേൽ കൊലപ്പെടുത്തിയ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്നിവരുടെ ചോരയ്ക്ക് പകരം ചോദിക്കുകയായിരുന്നു ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് 2-ലൂടെ ഇറാൻ. ഒരർത്ഥത്തിൽ ഒരു പ്രത്യാക്രമണം ഇറാന് അനിവാര്യമായിരുന്നു. പ്രോക്സി സായുധ സംഘടനകളിലെ ഉന്നതന്മാരെ ഒന്നൊന്നായി ഇസ്രയേൽ കൊന്നൊടുക്കുമ്പോൾ ഒരു ചെറുവിരലെങ്കിലും അനക്കിയില്ലെങ്കിൽ പോറ്റി വളർത്തിയ സായുധ സംഘടനകൾ തിരിഞ്ഞുകൊത്തുമെന്ന ആശങ്ക ഇറാനുണ്ടായിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആളപായം സംഭവിച്ചില്ലെങ്കിലും ചില നാശനഷ്ടങ്ങളുണ്ടാക്കിയെന്നാണ് വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്.
സിറിയയിലെ എംബസി ആക്രമിച്ച് ഉന്നത സൈനിക നേതാവ് ജനറൽ മുഹമ്മദ് റസ സഹേദിയെ വധിച്ചതിന് പകരമായി കഴിഞ്ഞ ഏപ്രിൽ 14-ന് ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചിരുന്നു. അത് പക്ഷേ സമയവും കാലവും കുറിച്ച് അമേരിക്കയെ അറിയിച്ച ശേഷമായിരുന്നു ആക്രമണം. എന്നാൽ ഒക്ടോബർ 2-ന് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് യുഎസിന് പോലും അതിന്റെ സൂചന ലഭിക്കുന്നത്. 12 മിനിറ്റ് കൊണ്ട് 2000-ത്തോളം കിലോമീറ്റർ പിന്നിട്ട് ഇസ്രയേലിന്റെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇറാന്റെ ഫത്തേ 2 ഹൈപ്പർസോണിക് മിസൈലുകൾ പാഞ്ഞെത്തിയത്. പ്രതിരോധിക്കാൻ സമയക്കുറവുണ്ടായിരുന്നുവെങ്കിലും ഇസ്രയേലിന്റെ അയൺ ഡോമും മറ്റും ഒട്ടുമിക്ക മിസൈലുകളെയും അതിർത്തിയിൽ തകർത്തു. തക്ക സമയത്ത് ഇസ്രയേലിനെ സഹായിക്കാനെത്തി എന്ന് യുഎസും ബ്രിട്ടനും അവകാശപ്പെട്ടു. ഇറാനെ നാണം കെടുത്തിയ ടെഹ്റാനിൽ വെച്ച് നടന്ന ഇസ്മയിൽ ഹനിയയുടെ കൊലപാതക ശേഷവും ഇറാൻ പ്രതികരിക്കാത്തത് അമേരിക്കയുടെ വാക്കുകളെ വിശ്വസിച്ചായിരുന്നു. ഇസ്രയേലിനോട് പകരം ചോദിക്കുന്നതിന് പകരം ഗാസയിൽ വെടിനിർത്തലായിരുന്നു ഇറാന് മുൻപിൽ അമേരിക്ക വെച്ച പരിഹാരം. പക്ഷേ അത് നടന്നില്ലെന്ന് മാത്രമല്ല, ഇസ്രയേൽ അവരുടെ ഏകപക്ഷീയ ആക്രമണങ്ങൾ തുടരുകയും ചെയ്തു. ലെബനനിൽ നടത്തിയ പേജർ വോക്കി ടോക്കി സ്ഫോടനം, ഹസൻ നസ്രല്ലയുടെ വധം, കനത്ത വ്യോമാക്രമണങ്ങൾ ഇതെല്ലാം ഇറാനിലെത്താൻ ഇസ്രയേൽ വെട്ടിയ ചെറിയ വഴികളായിരുന്നു. ഇറാനിലെ തീവ്രപക്ഷക്കാർ ഇസ്രയേലിന് മറുപടി നൽകണമെന്ന് ശക്തമായി വാദിച്ചപ്പോഴും ഉപരോധങ്ങൾ കൊണ്ട് ശ്വാസം മുട്ടുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു യുദ്ധം സങ്കല്പിക്കാനാകില്ലായിരുന്നു. എന്നാൽ ഇറാനിലെ ഭരണമാറ്റത്തിനും സ്വാതന്ത്ര്യത്തിനുമുള്ള പോരാട്ടത്തിന് ഇസ്രയേലിനൊപ്പം നിൽക്കാൻ ഇറാൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള വീഡിയോ ബെഞ്ചമിൻ നെതന്യാഹു പുറത്തുവിട്ടപ്പോൾ ഇറാന് പേരിനെങ്കിലും ഒരാക്രമണം അനിവാര്യമായിരുന്നു. ഇറാന്റെ ആക്രമണത്തിന് ഇസ്രയേൽ തിരിച്ചടി നൽകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത്തരമൊരു നീക്കം തള്ളിക്കളയാനാകില്ല എന്നാണ് US president Joe ബൈഡന്റെ പ്രതികരണം. ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ 7-ന് ഇസ്രയേൽ തിരിച്ചടിക്കാൻ തെരഞ്ഞെടുക്കുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ പ്രയാസമാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്നും വിട്ടുനിൽക്കണമെന്ന ജോ ബൈഡന്റെ നിർദ്ദേശത്തിന് ഇസ്രയേൽ ഉറപ്പൊന്നും നൽകിയിട്ടില്ലെന്നാണ് US state department വക്താവ് അറിയിച്ചത്. ഇനി എന്താകും പശ്ചിമേഷ്യയുടെ ഭാവി എന്നത് ഇസ്രയേലിന്റെ തിരിച്ചടിയുടെ അടിസ്ഥാനത്തിലാകുമെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. ഇറാന്റെ ആണവശേഷി നശിപ്പിക്കുക എന്ന എക്കാലത്തെയും ലക്ഷ്യമുള്ള ഇസ്രയേലിന് വീണുകിട്ടിയ അവസരമാണ് ഇപ്പോൾ മുന്നിലുള്ളത്. ആ അവസരം ബെഞ്ചമിൻ നെതന്യാഹു വിട്ടുകളയാൻ സാധ്യതയില്ലെന്നും വിലയിരുത്തുന്നു. ഇസ്രയേൽ ആക്രമിച്ചാൽ കടുത്ത നടപടിക്ക് തയ്യാറാകുമെന്ന് ഇറാനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ, എണ്ണപ്പാടങ്ങൾ, ഉന്നത നേതാക്കൾ, പ്രമുഖ സ്ഥാനം വഹിക്കുന്നവർ എന്നിവയെ ലക്ഷ്യമാക്കി ഇസ്രയേൽ ആക്രമണം നടത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ.
പശ്ചിമേഷ്യയിൽ ഏറ്റവും ശക്തരായ രണ്ട് സൈന്യങ്ങൾ ഏറ്റുമുട്ടിയാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ മേഖലയിൽ മാത്രമൊതുങ്ങില്ല. പ്രത്യക്ഷമായും പരോക്ഷമായും ഇരുവശത്തും പ്രബല ശക്തികൾ അണിനിരന്നിട്ടുണ്ട്. സൈനിക ശേഷിയിലും സാങ്കേതിക മികവിലും പശ്ചിമേഷ്യയിൽ ഒന്നാം നിരയിലാണ് ഇസ്രയേലും ഇറാനും. ബദ്ധശത്രുക്കളാണെങ്കിലും ഇസ്രയേലും ഇറാനും ഇതുവരെ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. എന്നാൽ ഹിസ്ബുല്ലയ്ക്ക് വേണ്ടി എത്രമാത്രം റിസ്ക് എടുക്കാൻ ഇറാൻ തയ്യാറാകുമെന്നതിന് വ്യക്തതയില്ല. ലെബനനിൽ സൈനികമായി നേരിട്ടിടപെട്ട് ഹിസ്ബുല്ലയെ സഹായിക്കാൻ ഇറാന് മുന്നിൽ തടസ്സങ്ങളുണ്ട്. അതുകൊണ്ട് ഹിസ്ബുല്ലയെ പൂർണ്ണമായും തകർക്കുന്നതിൽ നിന്നും ഇസ്രയേലിനെ ചെറുക്കാനായിരിക്കും ഇറാന്റെ ശ്രമം. ഇറാന് പൂർണ്ണ പിന്തുണയുണ്ടെങ്കിലും തൽക്കാലം സംയമനം പാലിക്കാനാണ് റഷ്യയുടെ ഉപദേശം. ഇസ്രയേലിനുള്ള ആയുധ വിതരണം നിർത്തിവെക്കാൻ ആഹ്വാനം ചെയ്ത ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണിന്റെ നടപടി നാണംകെട്ട നിലപാടെന്ന് പറഞ്ഞ് ബെഞ്ചമിൻ നെതന്യാഹു വിമർശിച്ചു. അതിനിടെ ബെയ്റൂട്ട് കേന്ദ്രമാക്കി ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങൾ ശക്തമായി തുടരുന്നു. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലകളിൽ ശനിയാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നുവെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ആക്രമണത്തിൽ ഹിസ്ബുള്ളയ്ക്ക് കനത്ത നാശം നേരിട്ടതായും റിപ്പോർട്ടിൽ പറയുന്നു. ഹസൻ നസ്രള്ളയ്ക്ക് പകരം നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യത ഏറെയുണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനായ ഹാഷിം സഫിദീൻ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിരാലംബരാക്കപ്പെടുകയോ നാടുകടത്തപ്പെടുകയോ ചെയ്ത ആളുകളാൽ ലെബനൻ ഭീകരമായ അഭയാർത്ഥി പ്രതിസന്ധി നേരിടുന്നുവെന്ന് UN വ്യക്തമാക്കി. 2 ലക്ഷം ആളുകൾ പ്രദേശത്തു നിന്നും പലായനം ചെയ്തതായും അധികൃതർ അറിയിച്ചു. ലെബനനിലെ ആരോഗ്യ പരിപാലന സംവിധാനം തകർച്ചയുടെ വക്കിലാണെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുന്നതിനിടെ വിവിധ രാജ്യങ്ങൾ ബെയ്റൂട്ടിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കാനായി നടപടികൾ സ്വീകരിക്കുന്നതായി അറിയിച്ചിട്ടുണ്ട്.